എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പതിനാറടിയന്തിരമാണ്. നമുക്കറിയാം, സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് കുറേയധികം ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതാണ്ട് എല്ലാ സർവകലാശാലകളിലും ഈ പ്രശ്നങ്ങളുണ്ട്. മിക്ക സർവകലാശാലകളിലും സ്ഥിരം വൈസ് ചാൻസലർമാരില്ല എന്ന് നമുക്കറിയാം. അതിൽ സെർച്ച് കമ്മിറ്റിയിലുള്ള ആധിപത്യം നേടിക്കൊണ്ട് രാഷ്ട്രീയമായി തങ്ങൾക്കിഷ്ടമുള്ള ആൾക്കാരെ നിയമിക്കുന്നതിനുള്ള ഒരു സ്വാതന്ത്ര്യം, അത് നിയമപരമായിട്ടുള്ള അവകാശമായി തന്നെ നേടിയെടുക്കുന്നതിന് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട പല നിയമ ഭേദഗതികളും നടത്തി പല പുതിയ നിയമങ്ങളും കൊണ്ടുവരുന്നതിന് വേണ്ടി ഒക്കെ തന്നെ ശ്രമിച്ച ഒരു സർക്കാരാണ് നമ്മുടേത്. അതിൽ പല കാര്യങ്ങളും ഗവർണറുടെ തീരുമാനത്തിന് വിധേയമായി അവിടെ നിന്നു. അതിൽ കോടതിയെ സമീപിക്കുന്ന കാര്യമുണ്ടായി. പിന്നീട് അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവിടെ നിലനിൽക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്കറിയാം. അതിൻ്റെ കൂടെയാണ് അനാവശ്യമായിട്ടുള്ള വിദ്യാർത്ഥി സമരങ്ങളൊക്കെ തന്നെ പ്രത്യേകിച്ചും പല സർവകലാശാല ആസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന കോമഡി ഓഫ് എറേഴ്സ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അവിടെ നടക്കുന്നത് സർക്കസാണ്. അതിനിടയിലാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. നമുക്കറിയാം, ഇവിടെ ബ്രെയിൻ ഡ്രെയിൻ, ഇവിടെ പഠിക്കാൻ ആളെ കിട്ടുന്നില്ല, ഇങ്ങനെ കുറേയധികം പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മളെല്ലാവരും തന്നെ പറയുന്നുണ്ട്. അവസാനം നമ്മുടെ മുഖ്യമന്ത്രിയും അതിനെക്കുറിച്ച് അംഗീകരിച്ചതാണ്. ഇവിടെയാണ് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് മെഡിക്കൽ, ആർക്കിടെക്ചർ, എഞ്ചിനീയറിംഗ് ഇതുമായി ബന്ധപ്പെട്ട പ്രവേശന പരീക്ഷയിലുണ്ടായിരിക്കുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള കൃത്രിമത്വം. അതിൻ്റെ ശരിയായ അവസ്ഥ എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, കീം എന്നുള്ള പരീക്ഷ, അതായത് Kerala entrance architecture and medical entrance, ഈ പരീക്ഷയാണ് നമ്മുടെ നാട്ടിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള പ്രവേശനത്തിനുള്ള ആദ്യ കടമ്പ. അതിൻ്റെ ഭാഗമായി നമ്മുടെ പ്ലസ് ടുവിനുള്ള മാർക്ക് പരിഗണിക്കും, ഒപ്പം ഈ എൻട്രൻസിലുള്ള നമ്മുടെ മാർക്ക് പരിഗണിക്കും. ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന രീതിയിൽ അത് പരിഗണിക്കും. പിന്നീട് കണക്ക്, ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങിയ വിഷയങ്ങളുടെ മാർക്കിൻ്റെ വെയിറ്റേജ് നൂറിൽ പരിഗണിച്ചാൽ one is to one is to one എന്ന അനുപാതത്തിൽ അതിനെ പരിഗണിക്കും. വിവിധ ബോർഡുകളുമായി ചേർന്ന് എങ്ങനെയാണ് മാർക്ക് ഏകീകരിക്കുന്നത് തുടങ്ങിയതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നമ്മൾ സ്വീകരിക്കുന്ന, അതായത് കഴിഞ്ഞ പതിനാല് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു ഫോർമുലയുണ്ട്. ഈ ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള പ്രവേശനമെല്ലാം തന്നെ നടപ്പാക്കുന്നത് എന്ന് നമുക്കറിയാം. പലപ്പോഴും പലതരത്തിലുള്ള വിമർശനങ്ങളുണ്ടായിട്ടുണ്ട്. സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന ആൾക്കാർ പിന്തള്ളപ്പെട്ടു പോകുന്നു തുടങ്ങിയ പല കംപ്ലൈൻറ്റുകളും നമ്മളിതിൽ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതിനെ പരിഹരിക്കുന്നതിന് വേണ്ടുന്ന ഉത്തരവാദിത്തം ആർക്കാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്നൊരു നോക്കുകുത്തി വകുപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അതിൻ്റെ ഭാഗമായി എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ ഭാഗമായി അവർ ചെയ്യേണ്ടത് എങ്ങനെയാണ് ഈ കീം പരീക്ഷയ്ക്ക് വേണ്ടി മാർക്ക് നിർണ്ണയിക്കുക, എന്താണ് അതിൻ്റെ മാനദണ്ഡം, ഏതൊക്കെ അനുപാതത്തിലാണ് മാർക്കിനെ നോർമലൈസ് ചെയ്യുന്നത്, എന്നിട്ട് ഏത് സമയത്ത് എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തുന്നത്, ഈ കാര്യത്തിനെക്കുറിച്ച് അബ്സല്യൂട്ട് ക്ലാരിറ്റി വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും നൽകുക എന്നുള്ളതാണ് പ്രധാനം.
എന്നാൽ അത് ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം പറയാം. അഥവാ എന്തെങ്കിലും തരത്തിലുള്ള ക്ലാരിറ്റി നൽകിയിട്ടുണ്ടെങ്കിൽ അത് അവസാന നിമിഷം ഡൈല്യൂട്ട് ചെയ്യുന്നതിനും കൂടുതൽ കൺഫ്യൂസ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇവിടെ ശ്രമിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് കീം പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പരിഗണിക്കുന്ന മാനദണ്ഡങ്ങൾ എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ, പ്രോസ്പെക്ടസ് ഒക്കെ തന്നെ നേരത്തെ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ അത് പ്രസിദ്ധീകരിച്ചു. അതിനുശേഷമുള്ള മാസങ്ങളിലാണ് ഈ എൻട്രൻസ് എക്സാമുകളെല്ലാം നടക്കുന്നത്. അവസാനം ജൂലൈ മാസം ആദ്യം അതിൻ്റെ റിസൾട്ട് പുറത്തു വരുന്ന സാഹചര്യവുമായി. ഈ റിസൾട്ട് പുറത്തു വരുന്നത് രണ്ട് ഘട്ടമാണെന്ന് നമുക്കറിയാം. ഒന്ന് എൻട്രൻസിൻ്റെ റിസൾട്ട്, രണ്ട് പ്ലസ് ടുവിൻ്റെ റിസൾട്ട്. ഇത് രണ്ടും ലഭ്യമാകുന്നതോടുകൂടി അതിൻ്റെ ഫോർമുലയെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം ഈ മാർക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണ്. അവിടെയാണ് റാങ്ക് എത്രയാണ്, നമുക്ക് ഏതൊക്കെ ഓപ്ഷനാണുള്ളത് എന്നതിനെക്കുറിച്ചിട്ടെല്ലാം തന്നെ വിദ്യാർത്ഥികൾ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ തീരുമാനിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് എന്തായിരുന്നു ഇതിലെ ഫോർമുല, ആ ഫോർമുല പൂർണ്ണമായിട്ടും സർക്കാർ ഏകപക്ഷീയമായി തിരുത്തുകയാണ്. എന്ത് തരത്തിലുള്ള അധികാരമാണ് സർക്കാരിന് അതിലുള്ളത് എന്നതിനെക്കുറിച്ച് വലിയ സംശയമുണ്ടാകേണ്ടതാണ്. ആ തീരുമാനമെടുക്കുന്നത് എന്ത് പ്രേരണയിലാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പലപ്പോഴും സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന വിശദീകരണം സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചിരിക്കുന്ന കുട്ടികൾ പിന്തള്ളപ്പെട്ടു പോകുന്നു, അതുകൊണ്ടാണ് ഇതിനെ നോർമലൈസ് ചെയ്യുന്നതിന് പുതിയൊരു ഫോർമുല കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ്. അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു ആണെങ്കിലും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ മാഷാണെങ്കിലും ഒക്കെ ഇതേ കാര്യത്തിൽ ഒരേ അഭിപ്രായം തന്നെ പറയുന്നുണ്ട്. സ്റ്റേറ്റ് സിലബസിലുള്ള ആൾക്കാർ ഈ റാങ്ക് ലിസ്റ്റിൽ പിന്തള്ളപ്പെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു പരിഷ്കാരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പരിഷ്കാരം നിർദ്ദേശിക്കുന്നതിന് വേണ്ടി അതിനായി റിക്രൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സമിതിയുണ്ടെന്നും അവരിതിനെക്കുറിച്ച് പഠിച്ചുവെന്നും അങ്ങനെ അവർ നൽകിയിരിക്കുന്ന നിർദ്ദേശപ്രകാരമാണ് ഈ അനുപാതത്തിലൊക്കെ തന്നെ വ്യത്യാസം വരുത്തി ഫോർമുലയിലൊക്കെ മാറ്റം വരുത്തി അത് അപ്ലൈ ചെയ്യാൻ പോകുന്നത് എന്നുമാണ് സർക്കാർ പറഞ്ഞത്. സ്വാഭാവികമായും അങ്ങനെ ഒരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ആ റാങ്ക് ലിസ്റ്റ് നോക്കിയാൽ ആദ്യത്തെ നൂറ് റാങ്കിൽ നാൽപ്പത്തി മൂന്ന് ആൾക്കാർ സ്റ്റേറ്റ് സിലബസിൽ നിന്നുള്ള ആൾക്കാരാണ്. സാധാരണഗതിയിൽ അങ്ങനെയല്ല അത് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് ഇതര സിലബസിൽ പഠിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇതിൽ കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നു. അവിടെ ഹൈക്കോടതി വളരെ കൃത്യമായി ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം പറയുന്നത്, ഒരു മത്സരത്തിൻ്റെ കളി നിയമങ്ങൾ എന്തൊക്കെയാണോ ആ കളി നിയമങ്ങൾ ആ മത്സരം ആരംഭിച്ചതിന് ശേഷം പരിഷ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കോമൺ സെൻസിക്കലായിട്ടുള്ള ഒരു തീരുമാനമാണത്. അതായത് നമ്മളൊരു മത്സര പരീക്ഷ എഴുതാൻ പോകുന്നു, ആ പരീക്ഷയുടെ കട്ട് ഓഫ് എത്രയാണ് എന്നും ജയിക്കാൻ എത്ര മാർക്ക് വേണം എന്നും അതിൽ തന്നെ വിവിധ തട്ടുകളായിട്ട് റാങ്കിനെ നമ്മൾ പരിഷ്കരിക്കുന്നുണ്ട് എങ്കിൽ അതെങ്ങനെയാണ് വരേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡം അവിടെ ഉണ്ടായിരിക്കും. നമ്മൾ അതിനെപ്പറ്റി ബോധവാന്മാരുമായിരിക്കും. പക്ഷേ ആ പരീക്ഷ കഴിഞ്ഞ് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് സർക്കാർ തന്നെ അതിൽ മറ്റെന്തെങ്കിലും ഭേദഗതി വരുത്തിയാലോ? ഉദാഹരണത്തിന് നാൽപ്പത്തിയഞ്ച് മാർക്കാണ് ജയിക്കാൻ വേണ്ടത് എങ്കിൽ അതല്ല അറുപത്തിയഞ്ച് മാർക്കാണ് നീ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ അത് എത്ര വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കും എന്നുള്ളത് ആലോചിച്ച് നോക്കുക. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ, പ്രത്യേകിച്ച് പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എൻട്രൻസ് ടെസ്റ്റിനെ കുറിച്ചാണ് ഈ കാര്യം പറയുന്നത്.
അവിടെ സർക്കാർ പുതിയ ഫോർമുല കൊണ്ടുവരുന്നു. ഈ ഫോർമുല ശുപാർശ ചെയ്തിരിക്കുന്ന ആൾക്കാർ തന്നെ അത് ഉടനടി നടപ്പാക്കുന്നത് പ്രായോഗികമല്ല എന്ന് ഒരു നിബന്ധന തന്നെ അതിൽ പറയുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സർക്കാർ ഈ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഈ പുതിയ ഫോർമുലയാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രോസ്പെക്ടസ് തിരുത്തി ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കണ്ട ആദ്യ നൂറ് റാങ്കുകാരിൽ നാൽപ്പത്തി മൂന്ന് പേർ സ്റ്റേറ്റ് സിലബസിൽ നിന്ന് സ്ഥാനം പിടിച്ചത്. One is to one is to one എന്ന് മുന്നൂറ് മാർക്കിൽ നമ്മൾ കണക്കിൻ്റെയും ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും മാർക്കൊക്കെ പരിഗണിക്കുന്നതിനെ മാറ്റി five is to three is to two എന്ന രീതിയിലത്തേക്ക് കണക്കിന് കൂടുതൽ വെയിറ്റേജ്, അത് കഴിഞ്ഞ് ഫിസിക്സിന്, പിന്നീട് കെമിസ്ട്രിക്ക് എന്ന രീതിയിലത്തേക്കൊക്കെ തന്നെയുള്ള ഒരു പരിഷ്കാരമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. ഈ പരാതിയുമായി പോയിരിക്കുന്ന ആൾക്കാരുടെ കാര്യം കോടതി പരിഗണിക്കുന്നു. അവിടെയാണ് കോടതി പറയുന്നത് ആർബിട്രറി ആയിട്ട് നിങ്ങൾക്കൊരു മത്സര പരീക്ഷയ്ക്ക് ശേഷം അതിൻ്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണോ അതിനെ ഭേദഗതി വരുത്താൻ പാടില്ല എന്ന്. അത് തീരെ ജനാധിപത്യപരമല്ല, അത് തീരെ ഒരു നിയമപ്രകാരമുള്ള കാര്യമല്ല, പൂർണ്ണമായും ആർബിട്രറി ആയിട്ടുള്ള ഒരു തീരുമാനമാണ്. ഈ തീരുമാനം തിരുത്താനായിട്ട് ആവശ്യപ്പെടുന്നു. അതിനെതിരെ പരാതിയുമായി സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ പോകുമ്പോൾ ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിൻ്റെ തീരുമാനം ശരിയാണ് എന്ന് പറയുന്നു. പിന്നെ സുപ്രീം കോടതിയിലേ പോകാൻ കഴിയൂ, അങ്ങനെ പോകുന്നില്ല എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു പറയുന്നത്. ഇവിടെ സർക്കാർ ചെയ്തിരിക്കുന്നതിന് പക്ഷപാതിത്വം എന്നാണ് പറയുക. സ്റ്റേറ്റ് സിലബസിലുള്ള കുട്ടികൾ പിന്തള്ളപ്പെട്ടു പോകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഒരു ഇക്വിറ്റി നൽകുകയാണ് എന്ന ഒരു ധാരണയിൽ അതിൻ്റെ പ്രീടെക്സ്റ്റിൽ അവർ കൊണ്ടുവന്ന് നടപ്പാക്കാനായിട്ട് ശ്രമിച്ചത് സ്റ്റേറ്റ് സിലബസിലുള്ള ആൾക്കാരെ മുന്നിലേക്ക് പുഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അത് പൂർണ്ണമായും ആർബിട്രറി ആയിട്ടുള്ള ഒരു തീരുമാനമാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്, പ്രത്യേകിച്ച് ആ മത്സര പരീക്ഷ കഴിഞ്ഞ അടിസ്ഥാനത്തിൽ. പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിൻ്റെ തന്നെ ഭാവിയെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഏകപക്ഷീയമായി എടുക്കേണ്ടതല്ല. അങ്ങനെയുള്ള തീരുമാനങ്ങൾക്ക് വിദ്യാഭ്യാസ വിചക്ഷണന്മാരുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി അത് ഫോർമുല അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ സാധിച്ചതിന് ശേഷം മാത്രമേ നടപ്പാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതും അതിനെക്കുറിച്ച് ആർക്കും കൃത്യമായ ധാരണയില്ലാതിരിക്കുമ്പോൾ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഈ മാറ്റം വരുത്തുകയും അതിനനുബന്ധമായി ഈ പ്രോസ്പെക്ടസ് തന്നെ ചേഞ്ച് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ തീരുമാനം ഇവിടെ നടപ്പാക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ ഈ ഉത്സവ കമ്മിറ്റികളുടെയൊക്കെ നോട്ടീസിൻ്റെ അടിയിൽ ആവശ്യമായിട്ടുള്ള ഭേദഗതി കാര്യപരിപാടിയിൽ വരുത്താൻ ഉത്സവ കമ്മിറ്റിക്ക് അധികാരമുണ്ടായിരിക്കും എന്നെഴുതുന്നത് പോലെ അത്ര ലളിതമല്ല എന്ന് സർക്കാർ മനസ്സിലാക്കണം. സർക്കാരിൻ്റെ ഈ മണ്ടൻ തീരുമാനത്തിനെയാണ് കോടതി എടുത്ത് തോട്ടിൽ കളഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കോടതി പറയുന്നു, ആർബിട്രറി ആയിട്ടുള്ള ഒരു തീരുമാനവും ഇവിടെ ഉണ്ടാകേണ്ടതില്ല. ഈ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഉപയോഗിച്ചിരുന്ന ഫോർമുല എന്താണോ അതുപയോഗിക്കുക, ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിക്കുക. അങ്ങനെ അത് വന്നതിന് ശേഷം ഇനി സുപ്രീം കോടതിയിലേക്ക് പരാതിയുമായി പോകുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം പുതുക്കിയ ലിസ്റ്റ് വന്നിരിക്കുന്നു. ആ ലിസ്റ്റിൽ ആദ്യത്തെ നൂറ് റാങ്കുകാരിൽ സ്റ്റേറ്റ് സിലബസിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് ആൾക്കാർ മാത്രമേ ഉള്ളൂ. നേരത്തെ നാൽപ്പത്തി മൂന്നായിരുന്നു, അത് സർക്കാരിൻ്റെ അജണ്ടയായിരുന്നു. അത് ഇത്തവണ ഇരുപത്തിയൊന്നായിട്ട് മാറി. അവിടെയാണ് ഇക്വിറ്റി ഉള്ളത്. കാരണം ആ ഇക്വിറ്റി എന്ന് പറയുന്നത് ഒരു മത്സര പരീക്ഷയിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചും എങ്ങനെയാണ് വിവിധ സിലബസിലുള്ള ആൾക്കാരുടെ മാർക്കുകൾ ഏകീകരിച്ച് നോർമലൈസ് ചെയ്യപ്പെടുന്നത് എന്നതിനെക്കുറിച്ചും നിങ്ങൾക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നതാണ്.
അതിനെ ഓൾട്ടർ ചെയ്ത് അതിൽ ആവശ്യമില്ലാത്ത ഭേദഗതി വരുത്തിക്കൊണ്ട് ആർബിട്രറി ആയിട്ടുള്ള തീരുമാനമെടുക്കുമ്പോൾ അതിനെ എതിർക്കേണ്ടതാണ്, എതിർത്ത് പരാജയപ്പെടുത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ കേസിന് പോയിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും പൂർണ്ണമായിട്ടുള്ള അഭിനന്ദനം ഈ വിഷയത്തിൽ നമ്മൾ നൽകേണ്ടതാണ്. അടുത്തത്, എന്തുകൊണ്ടായിരിക്കാം സർക്കാർ ഈ ഒരു തീരുമാനത്തിന് പോയത്? ഒരു വിദ്യാർത്ഥിയുടെ മാർക്ക് ഏതെങ്കിലും തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്താൽ നമ്മളതിനെ മാർക്ക് തിരുത്തൽ എന്ന് പറയും. ഒരു കൂട്ടം വിദ്യാർത്ഥികളുടേതാകുമ്പോൾ അതും അങ്ങനെ തന്നെയാണ്. ഈ പരീക്ഷയിൽ എഴുതിയിരിക്കുന്ന എല്ലാവരുടെയും ഭാവിയെ ബാധിക്കത്തക്ക രീതിയിൽ സർക്കാർ തന്നെ ആ തീരുമാനം നടപ്പാക്കുമ്പോൾ അതിനെ വേലി തന്നെ വിളവ് തിന്നുക എന്നാണ് നമ്മൾ പറയേണ്ടത്. സർക്കാർ ഇവിടെ കാണിച്ചിരിക്കുന്നത് പക്ഷപാതിത്വമാണ്. നമുക്കറിയാം, ഒരു മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് പറയുന്ന ഒരു സത്യവാചകം ഞാൻ ആരോടും ഭീതിയോടും പ്രീതിയോടും കൂടി പെരുമാറില്ല എന്നാണ്. ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു ചെയ്തിരിക്കുന്നത് പ്രീതിയോടുകൂടി പെരുമാറി എന്നുള്ളതാണ്. അതായത് സ്റ്റേറ്റ് സിലബസിലുള്ള വിദ്യാർത്ഥികളെ ഒരു ഗ്രൂപ്പായി ഒന്നാകെ പരിഗണിച്ച് അവരെ ഈ ഒരു കീം എക്സാമിൻ്റെ ഭാഗമായി എങ്ങനെയാണോ അവരുടെ മാർക്ക് നോർമലൈസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിട്ടും അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു അൺഡ്യൂ അഡ്വാൻറ്റേജ് അവർക്ക് കിട്ടണം എന്നുള്ള ധാരണയിൽ അതിൻ്റെ എല്ലാ ചട്ടങ്ങളും നിയമവിരുദ്ധമായി ആർബിട്രറിയായി പരിഷ്കരിച്ചു എന്നുള്ളതാണ് അവർ ചെയ്ത കുറ്റം. അങ്ങനെ സ്റ്റേറ്റ് സിലബസിലുള്ള വിദ്യാർത്ഥികളെ ഇതര സിലബസിലുള്ള വിദ്യാർത്ഥികളെക്കാൾ കൂടുതലായി പ്രീതിയോടുകൂടി കണ്ടു എന്നുള്ള ഒരു കാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ശ്രീമതി ആർ ബിന്ദു ചെയ്തിരിക്കുന്നത് സത്യപ്രതിജ്ഞാ ലംഘനമാണ് എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അങ്ങനെ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അനാവശ്യമായിട്ടുള്ള ഏകപക്ഷീയമായ മാറ്റങ്ങൾ വരുത്താനായി ശ്രമിച്ച ഒരാളിന് മന്ത്രിയായി ആ കസേരയിൽ തുടരാൻ യാതൊരു വിധത്തിലുള്ള അർഹതയും ഇനി അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ടും ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്തിരിക്കുന്ന മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുകയാണ് ശ്രീമതി ബിന്ദു ചെയ്തിരിക്കുന്നത്. നിങ്ങളെ അത് ബോധിപ്പിക്കേണ്ടുന്ന കാര്യമില്ല, നിങ്ങളല്ലല്ലോ കോടതി എന്നൊക്കെ നമ്മുടെ സിനിമാ ഡയലോഗ് കണക്കെയുള്ള കാര്യങ്ങളാണ് ശ്രീമതി ബിന്ദു പറയുന്നത്. ഈ നാട്ടിലെ മാധ്യമങ്ങൾ എന്നത് ജനങ്ങളുടെ പരിച്ഛേദമാണ്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന രീതികളോട് നിങ്ങൾക്ക് പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളും ഉണ്ടായിരിക്കാം, അവരുടെ രാഷ്ട്രീയത്തിനോട് നിങ്ങൾക്ക് അഭിപ്രായ ഭിന്നതകളുണ്ടായിരിക്കാം. പക്ഷേ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ അവർ പ്രതിനിധീകരിക്കുന്ന വിഭാഗത്തിന് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം എന്നത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. അത് കോടതികൾ തന്നെ അംഗീകരിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവിടെയുള്ള പൗരന്മാർ, നിങ്ങൾക്ക് വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയിരിക്കുന്ന ആൾക്കാർ, ആ ജനവിഭാഗമാണ് ഈ ചോദ്യം ചോദിക്കുന്നത് എന്നുള്ള സാമാന്യബോധം, കോമൺ സെൻസ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തട്ടിക്കയറുന്നത് കേവലം മാധ്യമങ്ങളോടല്ല, മറിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടാണ്, വോട്ടർമാരോടാണ്, പൗരന്മാരോടാണ്. അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുള്ള ആൾക്കാരാണ് എന്തിനാണ് സാറേ അവസാന നിമിഷത്തിൽ ഈ തിരുത്തൽ വരുത്തിയത്, ആർക്കു വേണ്ടിയിട്ടാണ് സാറേ ഈ തിരുത്തൽ വരുത്തിയത് എന്നുള്ള ചോദ്യം സർക്കാരിലുള്ള ഉന്നതാധികാരികളോട് ചോദിക്കുന്നത്. ആ ചോദ്യത്തിനെ പുച്ഛിക്കുന്നയാളിന് മന്ത്രിസ്ഥാനത്തിരിക്കാൻ ധാർമ്മികമായിട്ടുള്ള അവകാശം പോലും ഇനി അവശേഷിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. എന്തായാലും ഈ വിഷയത്തിൽ ആത്യന്തികമായി പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. സർക്കാർ രായ്ക്ക് രാമാനം നടപ്പാക്കാൻ ശ്രമിച്ച ഒരു വലിയ അട്ടിമറി, അതിനെ കയ്യോടെ പിടിച്ച് കോടതി സർക്കാരിനിട്ട് പണി കൊടുത്തു എന്നുള്ളതാണ് വസ്തുത.
അതുകൊണ്ട് ഈ വിഷയത്തിൽ കേസിന് പോയ വിദ്യാർത്ഥികൾക്ക്, അവരുടെ രക്ഷിതാക്കൾക്ക്, അതേപോലെ തന്നെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിധി പറഞ്ഞ single bench judge Shri D K Singh, ആ തീരുമാനത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവും വരുത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ച ഡിവിഷൻ ബെഞ്ച്, എല്ലാവർക്കും നമ്മുടെ നന്ദിയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.